Hi hello. ഇന്ന് നമുക്ക് വീട്ടിലുള്ള ഒരു സാധനങ്ങൾ കൊണ്ട് തോരൻ വെക്കാണ്. പഴയ ഒരു വിഭവമാണ്. നമ്മളത് വീട്ടിലുള്ളപ്പോൾ തോരൻ വെക്കും. ഇതാണ് ചേമ്പും തണ്ട്. വലിയ ചേമ്പിൻ്റെ തണ്ട്, ഞങ്ങൾ പറയും ചീമച്ചേമ്പെന്ന് പറയും. അതിൻ്റെ തണ്ട് അരിഞ്ഞ് കഷ്ണങ്ങളാക്കുക. ഇങ്ങനെ ഇങ്ങനെ കഷ്ണങ്ങളാക്കുക. ഇതിന് നമ്മൾ അരിയാൻ പോവാണ്, തോരൻ വെക്കാനാണ്. ചെറുതായിട്ടിങ്ങനെ അരിയും. അതിനകത്തിൽ ഇലയുണ്ടായിരുന്നു. ഈ നാമ്പിനകത്ത് ഒരു ഇളം ഇലയുണ്ടായിരുന്നു. അതുകൂടെ ഇതിനകത്തിൽ അരിഞ്ഞ് ചേർക്കുക. ലൈറ്റി മാറി. തണ്ടിനകത്ത് ഇലയുണ്ടായിരുന്നു. ആ ഇലയൂടെ കിളുന്നിലയാണ്, വെച്ചാൽ പ്രായം ഒത്തിരി കട്ടിയില്ലാത്ത ഇലയാണ്, ഒത്തിരി പ്രായം മൂക്കാത്ത ഇലയാണ്. അതുകൂടെ ഇതിൻ്റെ കൂടെ അരിയാണ്. ആ ഇലയും തണ്ടും എല്ലാം അരിഞ്ഞു വെച്ചു. ഇനി ഇതിനകത്ത് ചേർക്കാനുള്ള അരപ്പുമായിട്ട് ഞാൻ വരാം. ഹലോ, അരപ്പിന് അരയ്ക്കാനുള്ള കാന്താരി പറിക്കാം. പുറത്തോട്ട് വീടിന് പുറത്ത് വന്നാണ് കാന്താരി പറിക്കുക. നല്ല കാന്താരി. ഇതിന് വേണ്ടുന്ന അരപ്പ് തേങ്ങ, പിന്നെ ഇപ്പോൾ പറിച്ചുകൊണ്ട് വന്ന കാന്താരി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ശകലം ജീരകം, ഉപ്പും ഇത് എല്ലാം കൂടെ തിരുമ്മി വെക്കാം. അത് കാണിക്കാൻ തരാം, ഞാൻ കാണിക്കാം. ഇപ്പം തേങ്ങ തിരുമ്മാൻ പോവാം.
കറണ്ടില്ല, അപ്പം അമ്മിക്കല്ലിൻ്റെ സഹായം തേടിയേ പറ്റൂ. അരയ്ക്കാനുള്ള സാധനം കാന്താരി, ഉപ്പ്, വെളുത്തുള്ളി ഞാൻ കഴുകിക്കൊണ്ട് വന്നാൽ എന്നാലും കൂടെ ഒന്ന് കഴുകിയേക്കും. ഇച്ചിരി ജീരകം, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ വാങ്ങിച്ച് ഉണങ്ങി പൊടിച്ച് വെച്ചതാണ്. അത്രയും ചതയ്ക്കുന്നു. തേങ്ങ ഇവിടെ ചതയ്ക്കുന്നു. അരച്ചു കൊണ്ടുവന്ന അരപ്പ് ഇതെല്ലാം കൂടെ തിരുമ്മി ചേർക്കാൻ പോവാണേ. അരപ്പെല്ലാം ചേർത്ത് റെഡിയായിട്ടിരുന്നു. ഇനി കടുക് വറുത്ത് നമുക്കിടാം. അന്നേരം കടുക് വറുക്കുമ്പോഴൊന്നും ഒരു തുള്ളി വെള്ളം പോലും ചേർക്കണ്ട. കാര്യം ഇതിൽ വെള്ളമുണ്ട്, അതുകൊണ്ട് ഒട്ടും വെള്ളം ചേർക്കണ്ട. ഇനി കടുക് വറുക്കാം. കടുക് വറുക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകട്ടെ. ഉഴുന്ന് പരിപ്പ് കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ മുളക്. ഇത് കറിവേപ്പില ഇടുന്നില്ല, കറിയില ആയതുകൊണ്ട്. കത്തിച്ച് വെക്കാം. ഇങ്ങനെ പൊത്തി വെക്കുക. തിരി താത്ത് വെച്ച് അടപ്പ് കൊണ്ടടയ്ക്കും. അടപ്പുകൊണ്ട് മൂടിയടച്ചു. ആവിയിൽ അടച്ച് വെച്ചിരിക്കുകയാണ് വേവാൻ. അതും സ്ലിമ്മായിട്ടുള്ള തീയിൽ വേണം, അല്ലെ കരിഞ്ഞു പോവും. ആവിയിലിരുന്ന് വേവണം. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.